Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി കളക്ഷനാണ്. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി സ്റ്റോക്കിലാണ്. അതായത് ഇന്ന് മുതൽ ഇന്നിപ്പം പർച്ചേസ് ചെയ്യുന്നത് മാക്സിമം ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഇന്ന് ഓർഡർ എടുക്കുന്ന ഐറ്റംസ് എല്ലാം ഇന്ന് സിക്സ് ഒ ക്ലോക്കിന് മുമ്പായിട്ട് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അത് സിക്സ് ഒ ക്ലോക്കിന് ശേഷം ഓർഡർ എടുക്കുന്നത് നാളെ ഒരു സിക്സ് ഒ ക്ലോക്കിന് മുമ്പായിട്ട് തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നു കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. ബ്ലാക്ക് ആണ്, അതും ജെറ്റ് ബ്ലാക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. നെക്ക് ദാ ഇതേപോലെ വന്നിട്ട് യോക്കിൽ നമ്മൾ ത്രെഡ് വർക്കും ബീഡ് വർക്കും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതേപോലെ ഈ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കും ബീഡ് വർക്കും കൂടി ചെയ്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഇത്രയും ലെങ്തി ആയിട്ട് ഫോർട്ടി സിക്സ് ലെങ്തിലാട്ടോ കുർത്തി ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. സ്മോൾ ടു ത്രീ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു വർക്കിന്റെ ക്ലോസർ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. എന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കും അതുപോലെ തന്നെ വൈറ്റ് പേളും ഗോൾഡൻ ബീഡ്സും യൂസ് ചെയ്താണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. എന്താ പറയാ, അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അതും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഞാൻ പറഞ്ഞു മെറ്റീരിയൽ വരുന്നത് ജെറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ ലൈനിങ് ക്രേപ്പ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലാണ്. Price only four double nine, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാട്ടോ. ഇതാ ഈ രീതിയിലാണ് നെക്ക് വരുന്നത്. അല്ലെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് ഇതേപോലാണ്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഞാൻ ഈ വർക്കിന്റെ ക്ലോസർ കാണിക്കാം. ഇതാ ഈ ഒരു രീതിയിലാട്ടോ ഇതിന്റെ ഒരു നെക്ക് വരുന്നത്. കണ്ടോ, ഗോൾഡൻ കളർ ത്രെഡും അതുപോലെ തന്നെ റോയൽ ബ്ലൂവും ഗോൾഡനും കൂടി വരുന്ന ബീഡ്സ് യൂസ് ചെയ്താണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ലൊരു വയലറ്റ് കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ലൈനിങ് ആണ്. കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ്. Only four double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഓണിയൻ പിങ്ക് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ കാണിക്കാമേ. അതാ ഈ ഒരു രീതിയിലാട്ടോ ഇതിലെ വർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് സെയിം തന്നെ പിങ്കും അതുപോലെ തന്നെ ഗോൾഡൻ ബീഡും യൂസ് ചെയ്താട്ടോ വർക്ക് ചെയ്തിരിക്കുന്നത്.
ജോർജറ്റ് ആണ്, ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. Only four double nine, all Kerala free shipping. Extra small to sorry small to three X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ വർക്കിന്റെ ക്ലോസർ കാണിക്കാം. ദാ ഇങ്ങനെയാട്ടോ. ഗോൾഡനും റെഡും കൂടി ബീഡാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാ ഗ്രീനിനകത്ത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആട്ടോ കളർ വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. Small to three X L available ആയിട്ട് വരുന്ന സൈസ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത kurthys ന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. റെഡി സ്റ്റോക്കിൽ ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നല്ല നല്ല പാറ്റേൺസ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരുവാണെങ്കിൽ നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇന്ന് നമുക്ക് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. സെവൻ തേർട്ടിക്കാണ് വീഡിയോ. മിസ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അപ്പൊ നമുക്ക് ഇനി ഈവനിങ്ങിൽ കാണാം. Thank.